Hello guys, welcome my food vlog with love Sumit. അപ്പം ദേ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ നല്ല സ്പെഷ്യലായിട്ട് freshkakka fry, കക്ക ഇറച്ചി അങ്ങോട്ട് ഒലത്തിയെടുക്കാൻ പോവാ. ദേ ഈ കാഴ്ച കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വന്ന കടത്തുവള്ളക്കാരൻ്റെ നിന്ന് വാങ്ങിച്ച കക്കയാണ് നമ്മളിന്ന് ഫ്രൈ ചെയ്യുന്നത്. എനിക്ക് ഈ കാഴ്ച ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ആദ്യമേ തന്നെ അമ്മച്ചി നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ദേ പുഴുങ്ങി പുഴുങ്ങി എടുത്തപ്പം കണ്ടോ കക്ക ഇറച്ചിയൊക്കെ പുറത്തോട്ട് ഇങ്ങനെ വന്ന് നിപ്പുണ്ട്. ഇനി ഇത് നുള്ളിപ്പറക്കി എടുക്കുക എന്നുള്ളത് ഇച്ചിരി പ്രയാസപ്പെട്ട പണിയാണ്. അമ്മച്ചി ആ പ്രയാസപ്പെട്ട പണി ചെയ്തു കേട്ടോ. നുള്ളിപ്പറക്കി എടുത്ത് വന്നപ്പോഴത്തേക്കും ദേ സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ടുള്ള സവോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക് നടുവേ അറഞ്ചം പറഞ്ഞ് കീറിയത്, ഇത്രയും നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെനിക്ക് ഒരൈറ്റം മിസ്സായി പോയിട്ടുണ്ട്, അതായത് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തും കൂടി ഒലത്തിയെടുത്ത് നമ്മുടെ ഈ ഒലത്തിറച്ചി ഉണ്ടാക്കത്തില്ലേ, അതുപോലാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഒലത്തിറച്ചിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങാക്കൊത്ത് മിസ്സായി പോയി. എന്തായാലും പാനിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൻ്റെ കൂടെ കടുക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് എല്ലാം ഇട്ട് അറഞ്ചം പെറഞ്ചം കടുകുവറ കടുകുവറ കടുവറ, നമ്മുടെ ഉർവശേച്ചി പറഞ്ഞ പോലെ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള തെക്ക് ഗ്രേവിക്കുള്ള മെയിൻ ഐറ്റം നമ്മുടെ സവോളക്കുട്ടൻ ആളെയും കൂടെ ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും കടുകുവറ കടുകുവറ കടുവറ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴഞ്ഞ് കിട്ടുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേവി ഏകദേശം സെറ്റ് ആവാനായിട്ടുള്ള ഇനി പൊടി ഐറ്റംസ് കൊണ്ട് ചേർക്കണ്ടേ. ഞാൻ ഇച്ചിരി സ്പൈസിയുടെ കാര്യത്തിൽ മുന്നിലായതുകൊണ്ട് തന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ഞാൻ ചേർത്തിട്ട് ദേ രണ്ടാമതൊന്നും കൂടി ഞാൻ നല്ലപോലെ വഴറ്റി കൊടുക്കുവാണ്. അങ്ങനെ വഴറ്റി വഴറ്റി ഗ്രേവി ഏകദേശം സെറ്റായി ആയപ്പോഴത്തേക്കിനും നമ്മുടെ പുഴുങ്ങി വെച്ച കക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ കക്കയും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ അങ്ങോട്ട് അറഞ്ചം പെറഞ്ചം അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. എന്തിനൊരു മടിയും കാണിക്കണ്ടെന്നേ. അങ്ങനെ വഴറ്റി വന്ന സാധനം നമുക്കിനി ഒന്ന് പൊത്തി വെക്കണം. ഞാൻ അധികം നേരം ഇത് പൊത്തി വെക്കുന്നില്ല, കാരണം ഇതെല്ലാം തന്നെ ഓൾമോസ്റ്റ് വെന്തിരിക്കുവാണല്ലോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ദേ വഴറ്റിയ സാധനം ദേ ഒന്ന് പൊത്തി വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ദേ ഓപ്പൺ ആക്കി നോക്കിയപ്പോഴത്തേക്കിനും നമ്മുടെ സംഭവം ഏകദേശം സെറ്റായി. എന്നാലും എനിക്ക് ഒന്നും കൂടി ഒന്ന് വഴറ്റണമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ വീണ്ടും ഓപ്പൺ ആക്കി വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്നും കൂടി വഴറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള freshkakka ഇറച്ചി ഒലത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു കപ്പയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. Bye bye.